സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന അല്ലു അർജുൻ നായകനാവുന്ന പുഷ്പ 2 ഡിസംബർ 5-ന് തിയേറ്ററിലെത്തും. പ്രഗത്ഭ സംവിധായകൻ സുകുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും ഇതിനോടകം തന്നെ പ്രേക്ഷകരെ ആകർഷിച്ചു കഴിഞ്ഞു. ദേവശ്രീ പ്രസാദാണ് സംഗീതം. ഹൈദരാബാദിൽ നടന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്ക് കാവലായി നിയമിച്ചത് 10,000 പോലീസുകാരെയാണ്. ഇപ്പോഴിതാ ഇന്ത്യയിലെ ഒന്നാം നിര സംവിധായകനായ എസ് രാജമൗലി പുഷ്പ 2വിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പുഷ്പ 1 സമയത്ത് അല്ലു അർജുനൊപ്പമായിരുന്നു ഉത്തരേന്ത്യ. ഇപ്പോൾ 3 വർഷത്തിനു ശേഷം പ്രമോഷനുകളൊന്നും ആവശ്യമില്ലാതെ ലോകമെമ്പാടുമുള്ള ക്രേസാണ് പുഷ്പ 2. സാധാരണയായി നമ്മൾ ഏതെങ്കിലും സിനിമാ പരിപാടിക്ക് പോകുമ്പോൾ ആ സിനിമയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. എന്നാൽ ഈ സിനിമയ്ക്ക് അത് ആവശ്യമില്ല. ഏകദേശം 2-ഓ 3-ഓ മാസം മുൻപ് പുഷ്പ റാമോജി ഫിലിം സിറ്റിയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ അവിടെ പോയിരുന്നു. അവിടെ അല്ലുവിനോടും സുകുമാറിനോടും സംസാരിക്കുമ്പോൾ സുകുമാർ സിനിമയിലെ ഒരു രംഗം കാണിച്ചു. ആ രംഗം പുഷ്പരാജിന്റെ ഇന്ററാക്ഷൻ സീനാണ്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി സിനിമ എങ്ങനെയായിരിക്കുമെന്ന്. ഞാൻ ഉടനെ ദേവിശ്രീ പ്രസാദിനോട് സംഗീതം ഏറ്റവും പെർഫെക്റ്റ് ആക്കണമെന്ന് മാത്രം പറഞ്ഞു. ഡിസംബർ 4 വൈകുന്നേരം മുതൽ ഈ സിനിമ എങ്ങനെയായിരിക്കുമെന്ന് ലോകം മുഴുവൻ അറിയും. മഴ പെയ്യും, അത് തീർച്ചയായും ശുഭകരമായ കാര്യമാണ് എന്നാണ് രാജമൗലിയുടെ വാക്കുകൾ.